പ്രിയമുള്ളവരെ, കെ എൽ പി വില്ലേജ് ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ കാണാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ കൽപ്പകഞ്ചേരി തോട്ടായി നൂറുൽ ഇസ്ലാം മദ്രസയുടെ പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട സുന്ദരമായ കാഴ്ചകളാണ്. നൂറുൽ ഇസ്ലാം മദ്രസയുടെ കോമ്പൗണ്ടും കെട്ടിടവുമൊക്കെയാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് നിലയിൽ പ്രവർത്തിക്കുന്ന നൂറുൽ ഇസ്ലാം മദ്രസയുടെ നവീകരണ പ്രവർത്തനങ്ങളൊക്കെ പൂർത്തിയായി. ഇവിടുത്തെ പ്രവാസി സുഹൃത്തുക്കളും അതുപോലെ തന്നെ പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും അകമഴിഞ്ഞ് പിന്തുണച്ചപ്പോൾ മദ്രസൊക്കെ നല്ല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ സാധിച്ചു എന്നുള്ളതാണ്. മക്കളൊക്കെ ഇവിടെ റെഡിയായിട്ട് കാത്തിരിക്കുകയാണ്. ഇവരൊക്കെ ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന കുട്ടികളാണ്. അപ്പോൾ പ്രവേശനോത്സവമാകുമ്പോൾ ആദ്യമായിട്ട് ഒന്നാം ക്ലാസ്സിലേക്ക് കടന്നു വരുന്ന കുട്ടികളെ സ്വീകരിക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പുകളൊക്കെ ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ വളരെയധികം ആവേശത്തോടെ ഇരിക്കുകയാണ്. കാരണം ഓരോ മദ്രസയുമായി ബന്ധപ്പെട്ട് നടന്നുകൊണ്ടിരിക്കുന്ന ഓരോ ആഘോഷങ്ങളും നമ്മളെക്കാളേറെ ആസ്വദിക്കുന്നത് കുരുന്നുകളാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഇസ്ലാം മത വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം നന്നേ ചെറുപ്പം മുതൽ തന്നെ മതപഠനം അനിവാര്യമാണ്. അത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകം തന്നെയാണ്. കാര്യം അവരുടെ ആരാധന കാര്യങ്ങളിലെല്ലാം മദ്രസയിലൂടെ അവർ നേടിക്കൊണ്ടിരിക്കുന്ന അറിവുകൾ പ്രധാനമാണ്. അതുപോലെ തന്നെ പൊതുസമൂഹത്തോട് എങ്ങനെ ഇടപെടണം, ഒരു രാജ്യത്ത് ജീവിക്കുമ്പോൾ എങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്, മാതാപിതാക്കളോടുള്ള ബന്ധം എങ്ങനെ ആയിരിക്കണം, കൂടപ്പിറപ്പുകളോട് എങ്ങനെ ആയിരിക്കണം, അതുപോലെ തന്നെ മുതിർന്നവരോട്, സ്ത്രീകളോട്, കുട്ടികളോടൊക്കെ പെരുമാറേണ്ട രീതി, ഒരു കുട്ടിയുടെ സ്വഭാവ രൂപീകരണം നടക്കുന്ന കാലഘട്ടത്തിൽ തന്നെ ആത്മീയമായ അറിവുകളും അതനുസരിച്ച് ചിട്ടയായ പ്രവർത്തനങ്ങളും ഒരു കുട്ടിക്ക് നൽകുന്നത് എന്തുകൊണ്ടും നല്ലത് തന്നെയാണ് എന്നൊരു വിശ്വാസമാണ് എനിക്കും ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മദ്രസ പഠന രീതി നമ്മുടെ കൊച്ചു കേരളത്തിലും സജീവമായി നടക്കുന്നു. കാലം ഒത്തിരി പുരോഗമിച്ചു. ആദ്യമാദ്യം ഒത്തുപള്ളിയിൽ നിന്നൊക്കെയാണ് മദ്രസ പഠനങ്ങളൊക്കെ നടന്ന് പോന്നിരുന്നത് എന്നൊക്കെ പൂർവികർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നീട് കാലത്തിൻ്റെ പുരോഗമനങ്ങൾക്കനുസൃതമായിട്ട് മാറ്റങ്ങൾക്ക് വിധേയമാണ് മദ്രസകളൊക്കെ. നല്ല നല്ല കെട്ടിടങ്ങളായി മറ്റു സൗകര്യങ്ങളായി ഇപ്പോൾ ഹൈടെക് ക്ലാസ് റൂമുകളൊക്കെയാണ് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നത്. ഓൺലൈൻ പഠനങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ചേർത്ത് പഠിക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെയുള്ള സൗകര്യങ്ങളും കൂടി സമസ്തയുടെ കീഴിൽ നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇവിടുത്തെ ക്ലാസ് റൂമുകളൊക്കെ മോഡേൺ രീതിയിലേക്ക് മാറ്റുന്നതുമായി ബന്ധപ്പെട്ട അണിയറ പ്രവർത്തനങ്ങളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. പഠനോത്സവം ഇനിയും ഒത്തിരി വൈകിക്കൂടാ എന്ന തിരിച്ചറിവിലായിരിക്കാം അത്തരം പ്രവർത്തനങ്ങൾ പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ പഠനോത്സവം ആരംഭിച്ചത്. കുട്ടികൾക്കൊക്കെ ബലൂൺ കിട്ടി, ബലൂണൊക്കെ ആയിട്ടൊരു സന്തോഷത്തോടെ ഓടി നടക്കുന്നതും അതുപോലെ തന്നെ ഒരല്പം ഉത്ബോധന പ്രഭാഷണങ്ങൾ നടക്കുന്നു, അതുപോലെ തന്നെ പ്രാർത്ഥനകൾ നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ തന്നെയാണ് പ്രവേശനോത്സവവുമായി ബന്ധപ്പെട്ട് ഇതിൻ്റെ ബന്ധപ്പെട്ട ഭാരവാഹികൾ ഒരുക്കിയിട്ടുള്ളത് എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചത്. പ്രാർത്ഥനയ്ക്ക് നേതൃത്വം വഹിച്ചുകൊണ്ട് ഇവിടുത്തെ സദർ മുഹല്ലിം അബ്ദുൽ ജലീൽ ഫൈസിയാണ് ഈ മദ്രസയിലെ സദർ മുഹല്ലിം. എന്തായാലും കുട്ടികളൊക്കെ ഒത്തിരി സന്തോഷത്തിലാണ്. ഇത്തരം വാർത്തകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരുന്നതിന് വേണ്ടി വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ ഇതുപോലെയുള്ള ഗ്രാമീണ വിശേഷങ്ങൾ കൂടുതൽ അറിയാൻ വേണ്ടി ചാനലൊന്ന് സന്ദർശിച്ചതിന് ശേഷം നിങ്ങൾക്ക് ഉപകാരപ്രദമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. പഠനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച കുട്ടികൾക്കുള്ള അവാർഡ് ദാനം ഇത്രയൊക്കെയാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളിലേക്ക് എത്തിക്കാനുള്ളത്. Thank you for watching. Jai Hind.